നടിയുടെ ലൈംഗിക പീഡന പരാതിയിൽ ജാമ്യമില്ലാ വകുപ്പുകൾ അനുസരിച്ച് കേസെടുത്തതോടെ നടനും കൊല്ലം MLA-യുമായ മുകേഷ് മുങ്ങി. മുകേഷിനെ ഫോണിൽ ലഭ്യമല്ല. കൊല്ലത്തെയും തിരുവനന്തപുരത്തെയും വീടുകളിൽ മുകേഷ് ഇല്ല. മുകേഷിനെ കുറിച്ച് LDF കൺവീനറിനും യാതൊരു വിവരവുമില്ല. മുകേഷിനെ കാണാനില്ല, മുകേഷിനെ ബന്ധപ്പെടാനാകുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ LDF convener EP Jayarajan പറയുന്നത് മുകേഷിനോട് തന്നെ ചോദിക്കൂ എന്ന മണ്ടൻ മറുപടിയാണ്. എന്നാൽ വനിതാ സാംസ്കാരിക പ്രവർത്തകരുടെ കൂട്ടായ്മയടക്കം മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ട് മുന്നോട്ട് വരുമ്പോൾ LDF കൊല്ലം ജില്ലാ കമ്മിറ്റിയിലും അതിരൂക്ഷ വിമർശനമാണ് വനിതാ അംഗങ്ങളടക്കം മുകേഷിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. പാർട്ടി അനുനിമിഷം മുകേഷിനെ ചൊല്ലി സമ്മർദ്ദത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. മുകേഷിനെ സംരക്ഷിക്കാനോ ന്യായീകരിക്കാനോ രംഗത്തിറങ്ങേണ്ടതില്ല എന്നാണ് CPMന്റെ നിലപാട്. ആരോപണമുയർന്ന ആദ്യഘട്ടത്തിൽ രാജി ആവശ്യം പ്രസക്തമല്ലെന്നായിരുന്നു CPM നിലപാടെടുത്തിരുന്നത്. എന്നാൽ സിനിമാ മേഖലയിൽ മുകേഷിന്റെ ലൈംഗിക വൈകൃതങ്ങളുടെ വെളിപ്പെടുത്തലുകൾ ഓരോന്നായി പുറത്തു വന്നതോടെ സർക്കാരും സമ്മർദ്ദത്തിലായിരിക്കുകയാണ്. നടിക്കും നടിയുടെ അമ്മയ്ക്കും നേരെ ലൈംഗികാതിക്രമത്തിന് ശ്രമിച്ചുവെന്ന ഗുരുതര ആരോപണവും മുകേഷ് എന്ന ജനപ്രതിനിധിക്ക് വിലങ്ങിനുള്ള വഴികളാവുകയാണ്. മുകേഷിനെതിരെ CPMൽ ഏറെക്കാലമായി വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പോരാത്തതിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷം വോട്ടിനാണ് NK പ്രേമചന്ദ്രനോട് പരാജയപ്പെട്ടത്. ഇതോടെ ജില്ലാ ഘടകം മുകേഷിനോട് പാടെ മുഖം തിരിക്കുകയായിരുന്നു. മണ്ഡലത്തിൽ വികസന പ്രവർത്തനങ്ങളൊന്നും നടത്താത്ത മുകേഷ് പാർട്ടിക്ക് വിധേയനാകാതെ പ്രവർത്തിക്കുന്നുവെന്ന വിമർശനവും രൂക്ഷമായിരുന്നു. ഏതായാലും മുകേഷിനെതിരെ ഉയരുന്ന ജനവികാരം സ്ത്രീകൾക്കൊപ്പമെന്ന് പറയുന്ന സർക്കാരിന് അധികനേരം കണ്ടില്ലെന്ന് നടിക്കാനാകില്ല. മുകേഷ് CPM അംഗമല്ലാത്തതിനാൽ തന്നെ പാർട്ടിതല നടപടികളുണ്ടാകില്ല എന്നതാണ് മറ്റൊരു കാര്യം. Malayalam television, Thiruvananthapuram.
ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.